കോയമ്പ് തീർന്ന്. മോനോട് പറയണം വാങ്ങിത്തരാൻ. രണ്ടോട്ടം കൂടി തേക്കാനേ ഉള്ളൂ. ഇങ്ങോട്ട് വാ. ആ കയമ്പ് അവിടുന്ന് കയ്യോണ്ട് പോയിട്ട് എന്തെന്നാ നീ കളിക്കുന്നേ? നിങ്ങൾ നാന്നേ ഒരേ കൊയമ്പും തേച്ചിരിക്കല്. നിങ്ങക്ക് കുറേശ്ശെ പണിയെല്ലാം എടുക്കാം. ഈ മുട്ടുവേദന എന്ന് പറഞ്ഞ ഇരുന്നാ തന്നെ മുട്ടുവേദനയാന്ന്. ഞാൻ ചായന്റെ കടിയാക്കിയിട്ടുള്ളൂ, ചോറെല്ലാം വെക്കണോ. ഓണായില്ലേ, എനക്കിന്നൊന്ന് പുറത്തു പോണോ. എന്റെ മോനെ അങ്ങോട്ട് പോട്, അമ്മ കൂട്ടം കൂടൂ. അയ്യോ ഓക്കെന്നാ പറ്റീനപ്പാ, ഓള് മറ്റങ്ങനെ നല്ലേനല്ലോ, നല്ലോണം നോക്കുന്ന കുട്ടിയേനു. എന്നാ നമ്മോക്ക് പറ്റിയേ? ഇന്നലെ വരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, ഇന്നുണ്ട് ഓളെന്റെ മേത്ത് കയറുന്ന്. വേദന കൊണ്ടായിട്ടല്ലേ മോളെ? അല്ലേ ഞാനിപ്പ ഇങ്ങനെ നിക്കുവാ. എന്തെല്ലാം എടുക്കുന്ന ഞാനാന്ന്, എന്തെല്ലാം പണിയെടുക്കാനുണ്ട്. എനിക്കിങ്ങനെ ഇരുന്നിട്ടൊന്നും ഒരു ശീലവും ഇല്ല. എന്നാ വേണ്ടേ, ഞാനിങ്ങനെ ആയിപ്പോയില്ലേ ദൈവേ. നീ ഇങ്ങോട്ട് വാ. ആ കൊയമ്പോട്ട കയ്യോണ്ട് നിന്നെ പിടിക്കണ്ടെന്ന് വെച്ചിട്ടല്ലേ നിന്നോട് പറഞ്ഞേ. നിനക്കതാ ഞാൻ അകത്ത് തിന്നാൻ വെച്ചിട്ട് പോയി തിന്നേ. എല്ലാവർക്കും കൂച്ചലും കടച്ചലും വേദന എല്ലാം ഉണ്ട്. നമുക്കെല്ലാം വേദന എന്ന് പറഞ്ഞിരിക്കുന്ന നമ്മളൊന്നും ഒന്നും എടുക്കൂല. നിങ്ങളിങ്ങനെ ഇരിക്കുന്നോണ്ടാന്ന്, ഒന്നും പറയാതോണ്ട് ഒന്നും മിണ്ടാതോണ്ടും. ആ പപ്പിയേച്ചിയെല്ലാം വീട്ടിലെ പണി തേച്ച് ഒരുക്കുന്നുണ്ട്, ഓറ അടുക്കളയിലെ പണി തേച്ച് ഒരുക്കുന്നു. ഓർക്കൊന്നും ഒരു ഓറ മോൻ്റെ ഒക്കെ ഒരു പണിയും ഇല്ല. നമ്മളിവിടെ കെട്ടിച്ചു വിട്ടേരെ വന്നേരെ തലേന്ന് പിറ്റേന്ന് തൊട്ട് നമ്മക്ക് തുടങ്ങീനി അടുക്കള വേദന നമ്മളെ കൈമിലേൽപ്പിച്ച് കാലുവേദനയും കൊണ്ട് ഇരിക്കല്. ഓ അപ്പ അതാന്നല്ലേ, ഇന്നലെ വരുമ്പോ പപ്പീനെ കണ്ടിട്ടുണ്ടാവും. പപ്പി ഉണ്ടാവും എന്തെങ്കിലും നുണച്ചു കൊടുത്തിട്ട്. എന്നാ അപ്പ കയ്യാതോണ്ടല്ലേ കയ്യങ്ങ് ഞാൻ എന്തെല്ലാം ചെയ്യുന്നയാന്ന്. എനക്കങ്ങനെ ഇരുന്നിട്ട് ശീലമുള്ളതാ. അങ്ങനെ അന്റെ മോൻ അങ്ങോട്ട് പോട്, വെറുതെ അമ്മേന്റെ ചീത്ത വാങ്ങണ്ട കേട്ടാ. ഏ ആ സൗമ്യ വരുന്നുണ്ട്, അതിനോട് ചോദിക്കട്ടെ അന്നേനും അടിയിന്ന്. എന്നാന്ന് സൗമ്യ രാവിലെ തന്നെ ഒരു അടിയെല്ലാം കേട്ട വീട്ടില്? ഞാൻ കേട്ടിനപ്പാ. ഞാൻ എന്നിട്ട് വരുമ്പോണ്ടോളെന്തല്ലോ പറയുന്നേ, സതീന്റെ ഒച്ച കേട്ടിനല്ലോ, എന്നാ പറയുന്നേ?
ഓ എന്നാ പപ്പിയേച്ചി, അത് രാവിലെ ഞാൻ പറഞ്ഞ ഞാനൊക്കെ ഇന്നൊരിക്കൽ പുറത്ത് പോണോണായില്ലേ, എന്തെങ്കിലും വാങ്ങണം. ഇപ്പൊ ഇത്രയും അലക്കാനുണ്ട്, ഇത് അലക്കിയിട്ട് വരണം. എനക്കിനി തോട്ടിൽ പോയി അലക്കിയിട്ട് വരണം. അപ്പത്തേക്ക് കുറച്ചെന്തെങ്കിലും പണിയെടുത്താ ആ വന്നാടി ഇരുന്നിട്ടാ ആ പറഞ്ഞേനാന്ന് ഞാൻ പറഞ്ഞു. നല്ലോണം നിങ്ങളെല്ലാം പണിയെടുക്കലുണ്ട് എന്നുള്ളേ. അതിനാന്നേ ഞാൻ കുറച്ച് പൂന്നുള്ളാൻ വന്നിയാ മോളെ, നീ പോയി അലക്കിക്കോന്നാല് സമയം കളയണ്ട കേട്ടാ. ഞാനൊന്ന് സതീനെ കണ്ടിട്ട് വരത്തി. സതിയോട് എന്നാമോ പറഞ്ഞത് രാവിലെ തന്നെ. ഒന്ന് ഞാൻ സതീനെ ഇങ്ങോട്ട് കണ്ടിട്ട് പോകാൻ തോന്നുന്നു പൂ പൊട്ടിച്ച്. സതി, സാതി, സതിയേ. ഓ എന്നാ പപ്പിയേച്ചി, എടിങ്ങള് പോയിനി? ഞാനത് കുറച്ച് പൂന്നുള്ളാൻ പോയതാന്നപ്പാ. അന്നേരം നാന്ന് രാവിലെ ഇരുന്ന് കേട്ട് പെണ്ണലെ അലക്കാൻ പോന്നുണ്ട്. ഒച്ചപ്പാട് കേട്ടിട്ട് വന്നിയാന്ന് ഞാൻ കുറച്ച് പൂ പറിക്കാൻ പോയതാന്ന്. അപ്പാ ഓക്ക് പുറത്ത് പോണം പോലുവേ. എന്നോട് ചോറും കറിയെല്ലാം വെക്കാൻ വേണ്ടി പറഞ്ഞാന്ന്. കാലും കൊണ്ട് കയ്യാതോണ്ട് ഞാൻ ഇരിക്കലുണ്ട്, അതിന് പറഞ്ഞാന്ന്, വേറൊന്നല്ല. അത് എന്നാന്ന് കൊറേ ആയില്ലേ ഓളെ വീട്ടിലെല്ലാം പോകാതെ. ഇപ്പൊ വീട്ടിലെല്ലാം പോണെന്ന് പറഞ്ഞാന്ന്, വേറൊന്നും പറഞ്ഞിട്ടില്ലപ്പാ. പുറത്ത് പോണോന്ന് പറഞ്ഞാന്ന്. പിന്നെ ഓക്ക് മല്ല പറയാൻ അറിയില്ലല്ലോ, അത് കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞു അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഇടി അടി കാര്യമായിട്ടൊന്നുമില്ല. അടിയാന്ന് വെച്ചിട്ടാ നീ വന്നിനി? ഇടി അടിയൊന്നുമില്ല കേട്ടാ. ഈ അടിയാന്ന് വെച്ചിട്ടൊന്നല്ലപ്പാ, സാധാരണ അങ്ങനെ ഇടുന്ന ഒരു ഒച്ചയൊന്നും കേക്കില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന്. ഞാൻ പോട്ടപ്പാ, ഞാൻ പൂടട്ട് പോയിട്ട് നേരം പെയ്യില്ലേ.
രണ്ടു പോകൂടാ. അടുത്ത.